ഈ റോഡിൻ്റെ വീതി കണ്ട 25 അടിയാണ് ഈ റോഡിൻ്റെ വീതി. അതും ബസ് റൂട്ടിനടുത്ത്. അവിടെയാണ് ഈ അമേരിക്കയിൽ സെറ്റിലായി ഫാമിലിയുടെ 16.5 സെൻറ്റ് സ്ഥലവും 2600 square feet വീടും വെറും 55 ലക്ഷം രൂപയ്ക്ക് കൊടുക്കണത്. അതും അധികം പഴക്കൂലാത്ത വീടാണ്ട. അവരവിടെ സെറ്റിലായ മാത്രം കൊടുക്കണം. കണ്ടോ, ഇത് നിങ്ങൾക്ക് വീട് കാണുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ പഴക്കം എന്താണെന്ന്. കാരണം ഇത് ഇവർ രണ്ടുപേരും എഞ്ചിനീയർമാരാണ്. ഇവരപ്പോൾ എല്ലാവരും നല്ല മെറ്റീരിയൽ, നല്ല സ്ട്രോങ് ആയിട്ട് പോണതേക്കണ അത്രയും നല്ല വീടാണ്. കണ്ടോ, ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടാക്കി കിടക്കണുണ്ടോ. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. അതുപോലെ നമ്മുടെ സെക്കൻഡ് ചാനലില്ലേ DRK dream Homes, അതിൻ്റെ അകത്ത് 18 ലക്ഷം രൂപയുടെയും 24 ലക്ഷം രൂപയുടെയൊക്കെ വീട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വില കുറഞ്ഞ വീടായിരിക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പോയിക്കോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ വില കുറഞ്ഞ വീട്, അതും റോഡ് സൈഡിലാണ്ട, ഒരെണ്ണം ജംഗ്ഷനിൽ തന്നെ 24 ലക്ഷം രൂപ, 10 സെൻറ്റ് സ്ഥലവും വീടും. പിന്നെ വേറൊരെണ്ണം 18 ലക്ഷം രൂപ, അതും ബസ് റൂട്ടിൽ നിന്ന്, ബസ് സ്റ്റോപ്പല്ല, ബസ് റൂട്ടിൽ നിന്ന് ഒരു 20 മീറ്ററേ ഉള്ളൂ. കണ്ട, ആവശ്യത്തിന് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാണുന്ന ഷെഡിൽ ഇവർ ആടിനെ വളർത്തിയിരുന്നു. ഇപ്പം ആടൊന്നുമില്ല കേട്ടോ, ഇപ്പം എല്ലാത്തിനെയും ഒഴിവാക്കി. ഇപ്പം അവർ അമേരിക്കയിൽ സെറ്റിലാണ്. അവർ ഞാൻ പറഞ്ഞില്ല, രണ്ടുപേരും എഞ്ചിനീയർമാരാണ്. അപ്പോൾ അവരുടെ ഐഡിയയിൽ പണിത, അത് നല്ല സ്ട്രോങ് ആയിട്ട് പണിത വീടാണ്. 16.5 സെൻറ്റ് സ്ഥലവും 2600 square feet വീടും. ചോദിക്കണ വില 55 ലക്ഷം രൂപയാണെങ്കിലും ചെറുതായിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. നല്ല മഴ പെയ്ത ടൈമിനെടുക്കണം, ഒരു വെള്ളക്കെട്ട കാര്യങ്ങളൊന്നുമില്ല. കിണറ്റിലാണെങ്കിൽ ഇഷ്ടം പോലെ വെള്ളവുമുണ്ട്. 365 ദിവസവും നല്ല ശുദ്ധജലം കിട്ടുന്ന കിണറാണ്. ഇപ്പം ഇത് നോക്കാനൊന്നും ആളില്ലാത്തതാണ് ചപ്പും ചവറൊക്കെ പിടിച്ച് കിടക്കണത്. നിങ്ങൾ വന്ന് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി നിങ്ങളുടെ ആ ഒരു ഐഡിയയിൽ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് പുലിക്കുട്ടിയാണ്, പുലിക്കുട്ടി. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇപ്പോൾ നമ്മൾ ബ്രോക്കർ കമ്മീഷൻ മേടിക്കണ കാര്യം. ഈ നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങിച്ചോ, ഞങ്ങൾ ഒരു രൂപ പോലും ഞാൻ ബ്രോക്കർ കമ്മീഷൻ ചോദിക്കില്ല. ഞങ്ങളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ഒരാളുടെ അടുത്തും ബ്രോക്കർ കമ്മീഷൻ ചോദിക്കില്ല. നിങ്ങൾ സന്തോഷത്തോടെ എന്തെങ്കിലും തന്നാൽ വാങ്ങിക്കും. കാരണം ഒരു വീട് വാങ്ങിക്കണതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. കണ്ടോ ഈ ഹാള് കണ്ട എന്താ ഒരു ലെങ്ത്താണ് നോക്കി, നല്ല വലിപ്പമുള്ളൊരു ഹാള്. അപ്പോൾ ഈ വാങ്ങണവരുടെ ബുദ്ധിമുട്ടൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ ആരുടെ അടുത്തും ചോദിക്കാറില്ല. പിന്നെ എല്ലാവരും അറിഞ്ഞെന്തെങ്കിലും തരും. ഇന്നേ വരെ ഒരാൾ പോലും തരാണ്ടിരുന്നിട്ടില്ല. അല്ലാതെ നമ്മൾ ചോദിച്ച് വാങ്ങിക്കേണ്ട പരിപാടിയിൽ ഇപ്പോൾ എല്ലാവരും 1% കമ്മീഷൻ മേടിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഞാൻ അങ്ങനെ ചോദിക്കാറൊന്നുമില്ല. നിങ്ങൾ സന്തോഷത്തോടെ എന്തെങ്കിലും തന്നാൽ വാങ്ങിക്കാത്തേ ഉള്ളൂ. ഇതേ നിങ്ങളുടെ വാഷ് കൗണ്ടർ കാണാം, ഇതിൻ്റെയൊക്കെ സ്റ്റിക്കറും കൂടിയും പൊളിച്ച് കളഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വീടിൻ്റെ പഴക്കം നിങ്ങൾ ഉദ്ദേശിച്ചോളൂ കേട്ടോ. കണ്ടോ, വാഷ് കൗണ്ടറിൻ്റെയൊക്കെ കബോർഡിൻ്റെ സ്റ്റിക്കർ പോലും പൊളിച്ച് കളഞ്ഞില്ല. ദേ ഇതൊരു കോമൺ ബാത്റൂമാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള ബാത്റൂം.
അതുപോലെ തന്നെ നിങ്ങൾ ആ DRK dream Homes ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം അതിൻ്റെ അകത്താണ് വില കുറഞ്ഞ വീടുകൾ ഒരുപാട് വരാറുണ്ട്. ഇത് ബെഡ്റൂമിൻ്റെയൊക്കെ ഒരു ഏരിയ നിങ്ങൾ നോക്കി, അതിൻ്റെ കബോർഡിൻ്റെയൊക്കെ ഇതുണ്ടോ, ഒന്നും പൊളിച്ച് കളഞ്ഞിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞത്, ഇത് നിങ്ങൾ കണ്ടിട്ട് ഇതിൻ്റെ പഴക്കം മനസ്സിലാക്കിക്കോളെ. ഇല്ലേ, അതിൻ്റെയൊക്കെ സ്റ്റിക്കറാണ് കബോർഡിൻ്റെയൊക്കെ പണിയേണ്ട സ്റ്റിക്കറും കൂടിയും പൊളിച്ച് കളഞ്ഞിട്ടില്ല. അത്രയും നല്ലൊരു വീടാണ്. രണ്ടുപേരും സിവിൽ എഞ്ചിനീയർമാരായിരിക്കുമ്പോൾ അവർ പണിയണ വീടിൻ്റെ ക്വാളിറ്റി എന്തായിരിക്കും എന്നും കൂടി നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഇത് നമുക്ക് ഈ വീടിൻ്റെ കിച്ചണും കാര്യങ്ങളൊക്കെ പോയി ഒന്ന് കാണാം. ഇത് ഡൈനിങ് ഏരിയയില, അതായത് നമ്മളാ ഡൈനിങ് ഏരിയയാണ് ഈ കാണുന്നത്. ഡൈനിങ് ഏരിയയും ഹാളൊക്കെ സെപ്പറേറ്റ് ആണ്ടാ. എൻ്റെ കിച്ചൺ കണ്ട, കിച്ചണൊക്കെ അത്യാവശ്യമൊന്നുമല്ല, ആവശ്യത്തിന് വലിപ്പമുള്ള കിച്ചൺ. അതേ കൂടെ തന്നെ നല്ല സ്റ്റോറേജ് സ്പേസ്. എന്നിട്ട് കബോർഡൊക്കെ കണ്ട, നല്ല പക്കാ ലുക്കിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണിത്. ഈ വീടിൻ്റെ ഓണറൊക്കെ ഇപ്പം ഈ വരുന്ന ഓഗസ്റ്റ് 1-ാം തീയതി നാട്ടിലെത്തും. ജൂൺ ജൂലൈ ഓഗസ്റ്റ് അല്ല, സെപ്റ്റംബർ 1-ാം തീയതി. ഇത് ഓഗസ്റ്റ് 1 കഴിഞ്ഞല്ലോ, സെപ്റ്റംബർ 1-ന് നാട്ടിലെത്തും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഡൈനിങ് ടേബിള്, ലിവിങ് ഏരിയ എല്ലാം സെപ്പറേറ്റ് ചെയ്ത്, അതെല്ലാത്തിനും പ്രൈവസി വേണമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്തേക്കണേണ്. അപ്പോൾ ഒരു നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ ഇത് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് 55 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അവരെന്തെങ്കിലും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് തരും. കാരണം ഇതേ കൂട്ടത്തിൽ ഈ 2600 square feet ഒരു വീട് പണിയണമെങ്കിൽ ഇപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ 55 ലക്ഷം രൂപ നിൽക്കൂല ഇതേ സെറ്റപ്പിൽ പണിയണമെങ്കിൽ. ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും സൗകര്യത്തോടുകൂടി ഒരു വീട് പണിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കൂടുതൽ പണം ചിലവാണ്. അതിൻ്റെ കൂടുതലാണ് 16.5 സെൻറ്റ് സ്ഥലം. ഫ്രണ്ടിലെ റോഡിനാണെങ്കിൽ 25 അടി വീതി, അതായത് 2 ലോറി പോയി കഴിഞ്ഞാലും പിന്നെയും സ്ഥലം ഉണ്ടാവുന്നു. ഇത് മുകളിലത്തെ സെറ്റപ്പ് ഉണ്ടല്ലോ, മുകളിലത്തെ ഒരു ചെറിയൊരു ഹാള് കാര്യങ്ങൾ അങ്ങനെയുള്ളൊരു സെറ്റപ്പ്, കബോർഡ് എല്ലാം ഒന്നിനൊന്നും മെച്ചമാണെന്നുള്ളതാണ്. ഹാളല്ല, റൂമാണിത്. പറഞ്ഞ മാറി ഇപ്പം ആ ഫ്ലോയിൽ ഇങ്ങനെ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിലെ ശ്രദ്ധിച്ചില്ല, ഞാൻ വീഡിയോയിലോട്ട് ശ്രദ്ധിച്ചില്ല, അതാണ് പറ്റിയത്. നിങ്ങൾ വീഡിയോയിലോട്ട് ശ്രദ്ധിക്കാണ്ടിരിക്കരുതല്ല. അപ്പോൾ ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് തിരുവല്ല കല്ലൂപ്പാറ പള്ളിയുടെ അടുത്താണ്. കല്ലൂപ്പാറ പള്ളി ബസ് സ്റ്റോപ്പ്, താഴത്തെ സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലോട്ടുള്ള വഴിയാണ്. നമ്മ വെണ്ണിക്കുളം കോമളമൊക്കെ വെണ്ണിക്കുളം അല്ല, സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, കോമളമൊക്കെ പോണ റൂട്ട് അത് തന്നെ വെണ്ണിക്കുളം തന്നെ, വെണ്ണിക്കുളം കോമളം പോണ റൂട്ട്.
കാരണം ഞാൻ എറണാകുളത്തായതുകൊണ്ട് നമുക്ക് ആ ഏരിയയിലൊക്കെ വലിയ പരിചയമില്ല, എന്നാലും എല്ലാം അറിയാവുന്ന മാത്രമേ ഉള്ളൂ. കണ്ടോ നിങ്ങളുടെ ഓപ്പൺ ഏരിയ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാം. കണ്ടോ തുണി ഉണക്കാനുള്ള അഴയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ തുണിയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് ഉണക്കാനിടാം. ഇതാണ് ബാൽക്കണി നിങ്ങളുടെ ഫ്രണ്ടിൽ. അതിൻ്റെ സൈഡിൽ കണ്ട ആ സൈഡ് അങ്ങാട് കിടക്കണ കാരണം നിങ്ങളിവിടെ തുണിയൊക്കെ ഉണക്കാനിട്ടാലും ഫ്രണ്ടിൽ നോക്കി ആരും കാണൂല. എല്ലാം കൊണ്ടും നല്ലൊരു വീടെന്ന് തന്നെ പറയണ്ട. ഈ കയറി വന്ന റൂമിൻ്റെ ബാൽക്കണിയാണ് കണ്ടത്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ എടുത്തോട്ട് വരുമ്പോൾ അടുത്ത റൂം. ഈ വീടിന് 3 ബെഡ്റൂമാണുള്ളത്. ഉണ്ട്. ഇതാണ് മുകളിലത്തെ നിലയിലെ മുകളിൽ രണ്ടും താഴത്തെ ഒന്നും, അങ്ങനെ മൊത്തം 3 ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. അതിന് കബോർഡും കാര്യങ്ങളും നിങ്ങൾ വന്നിട്ട് വേണം അതിൻ്റെ സ്റ്റിക്ക് വാങ്ങിയിട്ട് വേണം അതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ പൊളിച്ചളയാൻ. അതിൻ്റെ ബാത്റൂം ഉണ്ട്, എല്ലാം അറ്റാച്ച്ഡാണ്. പിന്നെ താഴത്തത് അറ്റാച്ച്ഡിൻ്റെ ആവശ്യമില്ല, കാരണം താഴത്തെ ആ ഒരു ബെഡ്റൂം ആ ഒരു ബാത്റൂമേ ഉള്ളത് കാരണം പിന്നെ അതങ്ങനെ ഇട്ടേക്കണേണ്. അപ്പോൾ ഈ വീടാണ് ഈ 16 സെൻറ്റ് സ്ഥലം 2600 square feet വീടിനും കൂടിയാണ് ഇവർ ഈ പറഞ്ഞ 55 ലക്ഷം രൂപ ചോദിക്കണം. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ നമ്മുടെ ഡിസ്പ്ലേയിൽ ലാസ്റ്റ് കാണിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇപ്പോൾ ഈ പറഞ്ഞ സെപ്റ്റംബർ 1-ാം തീയതി ഇവർ നാട്ടിലെത്തും. അപ്പോൾ നേരിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യുക. ഇതേ ലാസ്റ്റ് റൂമിന് പുറത്തോട്ടൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. നമുക്ക് റോഡും കാര്യങ്ങളൊക്കെ ഇവിടുന്നാണ്. ഇവിടെ കസേരയൊക്കെ ഇട്ടിരിക്കണ്ട റോഡ്. കാരണം ഇതിൻ്റെ നിയറസ്റ്റ് ടൗൺ ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ഫെസിലിറ്റിയും. പിന്നെ ഈ കല്ലൂപ്പാറ എന്ന് വെച്ചാൽ അത്യാവശ്യം എല്ലാം കിട്ടുന്ന ഒരു ടൗണാണ്. പിന്നെ താഴ്ത്തുമ്പോൾ കുറച്ച് പോയി കഴിഞ്ഞാൽ മല്ലപ്പള്ളി ടൗൺ, കുറച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെണ്ണിക്കുളം ടൗൺ, നേരെ പോയി കഴിഞ്ഞാൽ തിരുവല്ല ടൗൺ. അങ്ങനെ ടൗണിനൊന്നും ഒരു പഞ്ഞുമില്ല. നേരെ പിന്നെ സൈഡ് വഴി പോയി കഴിഞ്ഞാൽ കുമ്പനാട് ടൗൺ. അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും അടുത്ത് തന്നെ ഉള്ളത്. പള്ളി, അമ്പലം, കാര്യങ്ങളെല്ലാനും നിങ്ങൾക്ക് എങ്ങനെ വേണം. ഇത് ക്രിസ്ത്യൻസിൻ്റെ വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതേ കൊടുത്തൊരു ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സെറ്റപ്പാണിത്. അതിൻ്റെ കിച്ചണും കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടതല്ലേ. അതിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയാണെങ്കിൽ ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. റഫ്യൂസിനോട്.